മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലടക്കം idukki ജില്ലയുടെ അഭിമാനമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മാറിയെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ.
മാലിന്യമുക്ത പ്രഖ്യാപനത്തോട് അനുബന്ധിച്ച് ഇരട്ടയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. Green Erattayar two K twenty five ജനകീയ ക്യാമ്പയിനിലെ താരം മറിയാമ്മ എബ്രഹാമിനെ ആദരിച്ചു. ജനകീയ ക്യാമ്പയിനിൽ മുഖ്യ പങ്ക് വഹിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ ട്രീസ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ ലാലിച്ചൻ മുള്ളക്കട, ജൈനമ്മ ബേബി, മിനി സുകുമാരൻ, സോണിയ മാത്യു, ജോസുകുട്ടി അരിപ്പറമ്പിൽ, സിനി മാത്യു, ജോസ് തച്ചാപ്പറമ്പിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant director Sreelekha C, P B Shaji, Saji Ayyanamkuzhi, Thresiamma Joseph, panchayat secretary Dhanesh B തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.